Hello dears, welcome to the class. നമ്മുടെ ഒൻപതാമത്തെ പാഠത്തിന്റെ പേരാണ് ആരോഗ്യം സമ്പത്ത്. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? അയ്യോ വിശന്നിട്ട് വയ്യ, കുറുമ്പൻ ഈച്ച അലറിക്കരഞ്ഞു. എന്റെ വിശപ്പ് മാറിക്കിട്ടി, കൊതിച്ചിക്കൊതുക് ആശ്വാസത്തോടെ പറഞ്ഞു. അതെങ്ങനെ? കുറുമ്പൻ ചോദിച്ചു. ദാ അവിടെയൊരു ചെറുക്കൻ, ഞാൻ അവനെ കുത്തി, നല്ല രുചിയുള്ള ചോര, കൊതിച്ചിക്കൊതുക് ചിരിച്ചു. അപ്പോൾ ആരാണ് വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ് കരയുന്നത്? കുറുമ്പൻ ഈച്ചയാണ് അലറിക്കരഞ്ഞത്. അപ്പോൾ കൊതിച്ചി കൊതുക് പറയുകയാണ് എന്റെ വിശപ്പ് മാറിക്കിട്ടി എന്ന്. എങ്ങനെയാണ് വിശപ്പ് മാറിയത്? ഒരു ചെറുക്കനെ കുത്തി ചോര കുടിച്ചിട്ടാണ് വിശപ്പ് മാറിയത്. അയ്യോ വിശക്കുന്നേ, കുറുമ്പൻ പിന്നെയും നിലവിളിച്ചു. അതാ ആ ചെറുക്കൻ, അവൻ ഭക്ഷണത്തിന്റെ മുന്നിലാണ്, നിനക്കെന്തെങ്കിലും കിട്ടാനിടയുണ്ട്, കൊതിച്ചി കുറുമ്പനെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഈച്ചയ്ക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കൊതുക് പറയുകയാണ് ആ കുട്ടി ഭക്ഷണം കഴിക്കുകയാണ്, അപ്പോൾ അവിടെ നിന്ന് നിനക്ക് എന്തെങ്കിലും കിട്ടുമെന്ന്. ഒറ്റയ്ക്ക് പോകാൻ പേടിയാവുന്നു, നമ്മൾ രോഗങ്ങൾ പരത്തുന്നവരാണെന്ന് അവർക്കറിയാം, നീ എന്റെ കൂടെ വരുമോ? കുറുമ്പൻ ചോദിച്ചു. അപ്പോൾ ഈച്ചയ്ക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട് പേടിയാണ് അല്ലേ? കാരണം എന്താണ്? ഈച്ചയും കൊതുകുമൊക്കെ രോഗം പരത്തുന്നവരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ ആ കുട്ടിക്കും അറിയാം. അയ്യോ ഞാനില്ല, എനിക്ക് മുട്ടയിടാൻ നേരമായി, കൊതിച്ചി ഒഴിഞ്ഞു മാറി. അപ്പോൾ കൊതിച്ചി കൊതുക് ഒഴിഞ്ഞു മാറിയത് എന്തു പറഞ്ഞിട്ടാണ്? എനിക്ക് മുട്ടയിടാൻ നേരമായി എന്ന് പറഞ്ഞിട്ടാണ്. മുട്ടയിടാനോ? എവിടെ? കുറുമ്പൻ ചോദിച്ചു. കെട്ടിക്കിടക്കുന്ന ജലം തേടി അലയണം, കൊതിച്ചി പറഞ്ഞു. അപ്പോൾ എവിടെയാണ് കൊതുകുകൾ മുട്ടയിടുന്നത്? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെയാണ് അവർ മുട്ടയിടുന്നത്. എന്നാൽ ഞാൻ പോയി എന്തെങ്കിലും തിന്നട്ടെ, നമുക്ക് പിന്നെ കാണാം, കുറുമ്പൻ ഭക്ഷണമേശയ്ക്ക് നേരെ പറന്നു. അപ്പോൾ ഈച്ച എങ്ങോട്ടാണ് പിന്നെ പോയത്? ഭക്ഷണമേശയ്ക്ക് അരികിലേക്ക് പറന്നു. കാരണം ഈച്ച ഭക്ഷണ സാധനങ്ങളിലൊക്കെ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഈ ഈച്ച വന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാൽ നമുക്ക് രോഗം വരും. അതുപോലെ തന്നെ കൊതുക് കടിച്ചാലും നമുക്ക് കൊതുക് പരത്തുന്ന പല രോഗങ്ങളും വരും. അപ്പോൾ കൊതുകിനെയും ഈച്ചയെയുമൊക്കെ നമ്മുടെ പരിസരത്ത് നിന്നും അകറ്റി നിർത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്. കൊതി കൊതിച്ച് കൊതിയനീച്ച പറ പറന്നു വന്നു, പറ പറന്നു വന്നു, ചേറിലും ചോറിലും മാറി മാറിയിരുന്നു. കൊതി കൊതിച്ച് കൊതിയനീച്ച പറ പറന്നു വന്നു, പറ പറന്നു വന്നു, ചേറിലും ചോറിലും മാറി മാറിയിരുന്നു. അപ്പോൾ കൊതിയനീച്ച എവിടെയൊക്കെയാണ് ഇരുന്നത്? ചേറിലും ഇരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചോറിലും ഇരുന്നു. കൊതി കൊതിച്ച് കൊതുകൊരുത്തി പറ പറന്നു വന്നു, പറ പറന്നു വന്നു, സൂചി കുത്തി ചോരയൂറ്റി മൂളി മൂളി പറന്നു. അപ്പോൾ കൊതുക് പറ പറന്നു വന്നിട്ട് എന്താണ് ചെയ്തത്? സൂചി കുത്തി ചോരയൂറ്റിയിട്ട് പറന്നുപോയി.
കഥ വായിച്ചല്ലോ. കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? കൊതുക്, അതുപോലെ തന്നെ ഈച്ച, പിന്നെ ഒരു ആൺകുട്ടി. എന്താണ് അവരുടെ പേര്? ഈച്ചയുടെ പേര് കുറുമ്പൻ ഈച്ച, കൊതുക് കൊതിച്ചിക്കൊതുക്. ഇനി ഭക്ഷണം തേടിപ്പോയ കുറുമ്പൻ ഈച്ചയ്ക്ക് എന്തു സംഭവിച്ചിട്ടുണ്ടാകും? ഭക്ഷണമേശയ്ക്ക് അരികിലേക്കാണ് പറന്നുപോയത് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ വീട്ടിലുള്ളവർ അവിടെ നിന്ന് ആട്ടിപ്പായിച്ചിരിക്കും കുറുമ്പനീച്ചയെ. അങ്ങനെയാവാനാണ് കൂടുതൽ സാധ്യത. വായിക്കാം. ഊണ് കഴിക്കുന്ന സിദ്ധു. കുറുമ്പനീച്ച പറന്നു വരുന്നു. പാത്രത്തിനു ചുറ്റും പാറി നടക്കുന്നു. കുറുമ്പനീച്ച വിശക്കുന്നേ വിശക്കുന്നേ. അപ്പോൾ നമുക്കറിയാം വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കുറുമ്പനീച്ച വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ സിദ്ധു ഭക്ഷണം കഴിക്കുകയാണ്. ഈച്ചയാണെങ്കിലോ ചുറ്റും ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. സിദ്ധു അയ്യേ ഈച്ച. കുറുമ്പൻ പാത്രത്തിൽ ഇരിക്കാൻ ശ്രമിക്കുന്നു. സിദ്ധു ആട്ടിപ്പായിക്കുന്നു. ഈച്ച പിന്നെയും ചുറ്റിപ്പറക്കുന്നു. അപ്പോൾ ഈച്ച പാത്രത്തിലിരിക്കാൻ ശ്രമിച്ചപ്പോൾ സിദ്ധു അയ്യേ ഈച്ച എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കുന്നു. അവിടെ ഇരിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. കാരണം എന്താണ്? ഈച്ച നമുക്ക് പല രോഗങ്ങളും പരത്തും അല്ലേ? കുറുമ്പൻ ഈച്ച അപ്പോഴും വിശക്കുന്നേ വിശക്കുന്നേ എന്ന് പറഞ്ഞ് കരയുകയാണ്. സിദ്ധു മുത്തശ്ശി ഓടിവാ, ഈച്ച എൻ്റെ പാത്രത്തിലിരിക്കുന്നു. മുത്തശ്ശി വരുന്നു. അപ്പോൾ ഈച്ച പാത്രത്തിലിരിക്കാൻ നോക്കിയപ്പോൾ സിദ്ധു മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശി വന്നു. മുത്തശ്ശി ഈച്ചയെ ആട്ടിപ്പായിക്കേ. സിദ്ധു ഈച്ച പിന്നെയും വരുന്നു മുത്തശ്ശി. മുത്തശ്ശിയും സിദ്ധുവും ചേർന്ന് ഈച്ചയെ തുരത്തുന്നു. മുത്തശ്ശി ഈച്ചയെ ആട്ടിപ്പായിച്ചല്ലോ, ഇനി ഊണ് കഴിക്കാം. സിദ്ധു ഊണ് കഴിക്കുന്നു. അങ്ങനെ മുത്തശ്ശിയും സിദ്ധുവും കൂടി ഈച്ചയെ ആട്ടി പായിക്കുന്നു. പാത്രത്തിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ ഒന്നും ഇരിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. കാരണം അവർക്ക് രണ്ടുപേർക്കും അറിയാം ഈച്ച പല വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളും ഇരുന്നിട്ടാണ് നമ്മുടെ പാത്രത്തിൽ വന്ന് ഇരിക്കാൻ നോക്കുന്നത്. അതുമൂലം നമുക്ക് പല അസുഖങ്ങളും വരും. അപ്പോൾ നിങ്ങളും ഇതെല്ലാം ശ്രദ്ധിക്കുമല്ലോ. ഈച്ച വന്നിരിക്കാനായിട്ട് ഒരിക്കലും സമ്മതിക്കരുത്. നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം, മൂടി വച്ചിരിക്കണം. അതുപോലെ തന്നെ നാം കഴിക്കുന്ന സമയത്ത് ഈച്ച വന്നാൽ അതിനെ ആട്ടി ഓടിക്കണം. നാടകമാക്കാം. പാഠഭാഗം കൂട്ടുകാരോടൊത്ത് അഭിനയിക്കാം. അപ്പോൾ നിങ്ങളും ഈച്ചയും അതുപോലെ തന്നെ കൊതുകും സിദ്ധുവും മുത്തശ്ശിയുമായിട്ട് അഭിനയിക്കണം. പറഞ്ഞത് വരച്ചു ചേർക്കാം. ആരാണ് പറഞ്ഞത്? അവരുടെ നേർക്കാണ് വരയ്ക്കേണ്ടത്. നല്ല രുചിയുള്ള ചോര എന്ന് പറഞ്ഞത് ആരാണ്? കൊതുക് അല്ലേ? അയ്യോ വിശക്കുന്നേ എന്ന് പറഞ്ഞത് ആരാണ്? ഈച്ച.
ഈച്ചയെ ആട്ടിപ്പായിക്ക് എന്ന് പറഞ്ഞത് മുത്തശ്ശിയാണ്. അതുപോലെ തന്നെ ഈച്ച എൻ്റെ പാത്രത്തിൽ ഇരിക്കുന്നു ഇത് പറഞ്ഞത് സിദ്ധുവാണ്. അപ്പോൾ ഓരോരുത്തരുടെയും നേരെ വരച്ച് ചേർക്കണം. നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അവധി ദിനമാണ്. സിദ്ധുവും കൂട്ടുകാരും കളിയോട് കളി തന്നെ. ഷോ, വല്ലാത്ത ദാഹം. നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. സിദ്ധു വീട്ടിലേക്ക് ഓടി. നാരങ്ങ എടുത്ത് മുറിച്ചു, വെള്ളമെടുത്തു. നീ കൈ കഴുകിയോ സിദ്ധു? മുത്തശ്ശി കണ്ടുപിടിച്ചു. അയ്യോ, കൈ കഴുകാൻ മറന്നുപോയി. നീ പാത്രം കഴുകിയോ സിദ്ധു? നാരങ്ങ കഴുകിയോ സിദ്ധു? അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നിന്നാണ് സിദ്ധു വന്നിട്ട് നാരങ്ങാ വെള്ളം ഉണ്ടാക്കാൻ നോക്കുന്നത്. കൈയൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നത് നാരങ്ങ കഴുകിയോ, അതുപോലെ തന്നെ പാത്രം കഴുകിയോ, നിൻ്റെ കൈ കഴുകിയോ എന്നൊക്കെയാണ്. അതായത് വൃത്തിയോടെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരും. അപ്പോൾ കണ്ടില്ലേ, എല്ലാവരും നാരങ്ങാ വെള്ളം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. വിലയിരുത്താം. ചെയ്യേണ്ടവ ഏതൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ ചെയ്തത്, ഞാൻ ചെയ്യാത്തത്. കൈ കഴുകി, കഴുകണം അല്ലേ, ടിക്കിടണം. നാരങ്ങ കഴുകി, അതിലും ടിക്കാണ്. പാത്രം കഴുകി, തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചു. അത് ചിലർ ഉപയോഗിക്കാറുണ്ട്, ചിലർ ചെയ്യാറില്ല അല്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഞങ്ങൾ രോഗം പരത്തും. ചിത്രം നോക്കൂ. ഈ ജീവികൾ പരത്തുന്ന രോഗങ്ങൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ എലിയുണ്ട്, ഈച്ചയുണ്ട്, കൊതുകുണ്ട്, അതുപോലെ തന്നെ വവ്വാലുണ്ട്. ഏതൊക്കെയാണ്? എലി പരത്തുന്നത് എലിപ്പനി, പിന്നെ ഈച്ച പരത്തുന്നത് കോളറ, കൊതുക് പരത്തുന്നത് മന്ത്, അതുപോലെ തന്നെ വവ്വാൽ പരത്തുന്ന രോഗം നിപ്പ. അടുക്കള സന്ദർശിക്കാം. സിദ്ധുവും കൂട്ടുകാരും സ്കൂളിലെ അടുക്കള സന്ദർശനത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കിയ സൂചകങ്ങൾ നോക്കൂ. ഈ സൂചകങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ സ്കൂളിലെ അടുക്കള സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കൂ. അപ്പോൾ എന്തൊക്കെയാണ്? അടുക്കളയും പരിസരവും വൃത്തിയുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടിക്ക് മാർക്ക് ഇടണം. അരിയും മറ്റു സാധനങ്ങളും ശരിയായി അടച്ചു വെച്ചിട്ടുണ്ട്. രണ്ടും ശരിയായി വെച്ചിട്ടുണ്ട് അല്ലേ? അടുക്കള വൃത്തിയുള്ളതാണ്, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കിടാം. പാചകത്തിനു മുമ്പ് പാത്രങ്ങൾ വൃത്തിയായി കഴുകുന്നുണ്ട്. അരിയും പച്ചക്കറികളും മറ്റും പാചകത്തിനു മുമ്പ് ശരിയായ രീതിയിൽ കഴുകുന്നുണ്ട്. ശുദ്ധമായ വെള്ളമാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. പാചകം ചെയ്ത സാധനങ്ങൾ ശരിയായി അടച്ചു വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധുവിൻ്റെ സ്കൂളിലെ അടുക്കളയിൽ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സിദ്ധു എല്ലാത്തിനും ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്.
അടുത്തത്, പാചകക്കാർ ഏപ്രണും തലയിൽ തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. അത് ഇല്ല. പാചകക്കാർ വ്യക്തി ശുചിത്വം പാലിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ട്. എല്ലാവരും വളരെ വൃത്തിയായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ സ്കൂളിലെ അടുക്കള സന്ദർശിച്ച് ഈ സൂചകം നോക്കി ടിക്കിടണം. അടുക്കള സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചല്ലോ. കണ്ടെത്തിയ കാര്യങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. ഹെഡ് മാസ്റ്റർക്ക് നൽകാൻ ഒരു കത്ത് തയ്യാറാക്കാം. അപ്പോൾ കാര്യങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യണം. ഇനി ഹെഡ് മാസ്റ്റർക്ക് നൽകാൻ ഒരു കത്ത് തയ്യാറാക്കാം. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, നമ്മുടെ സ്കൂളിലെ അടുക്കള ഞങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായി സന്ദർശനം നടത്തി. അവിടെ പാചക സാധനങ്ങളും പാചകപ്പുരയും എല്ലാം വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പാകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. പാചകത്തിന് ഉപയോഗിക്കുന്ന വെള്ളവും ശുദ്ധമാണ്. ജോലി ചെയ്യുന്നവർ വൃത്തിയായി വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ പറയാതെ വയ്യ. നമ്മുടെ അടുക്കള എല്ലാവർക്കും മാതൃകയാണ്. ഒരുപാട് കുട്ടികളുടെ ആരോഗ്യം നിലനിർത്താൻ ഇത് സഹായകമാണ്. അതുകൊണ്ട് തന്നെ അങ്ങേക്കും നമ്മുടെ മറ്റു അധ്യാപകർക്കും അടുക്കളയിലെ ജോലിക്കാർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് സെക്കൻഡ് എ വിദ്യാർത്ഥികൾ. പ്രധാന വാർത്തകൾ. പനി പടരുന്നു. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് മഞ്ചരി. മഴക്കാലം തുടങ്ങിയതോടെ രോഗങ്ങളും വരവായി. പനിയും ഛർദിയും വയറിളക്കവും ബാധിച്ച് നൂറുകണക്കിന് ആളുകളെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. എലിയും ഈച്ചയും കൊതുകും പെരുകിയതാണ് രോഗകാരണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. പരിസര ശുചീകരണത്തിനായി എല്ലാ ഞായറാഴ്ചയും ഡ്രൈ ഡേ ആചരിക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടു. അപ്പോൾ വാർത്തയാണ്. എന്താണ് പറയുന്നത്? മഴക്കാലം തുടങ്ങിയതോടെ രോഗങ്ങൾ വർദ്ധിച്ചു. പനിയും ഛർദിയും വയറിളക്കവും എല്ലാം ബാധിച്ച് നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രിയിലുള്ളത്. ഈ രോഗങ്ങളെല്ലാം പരത്തുന്നത് എലിയും ഈച്ചയും കൊതുകും ഒക്കെയാണ്. അപ്പോൾ പരിസര ശുചീകരണത്തിനായി എല്ലാ ഞായറാഴ്ചയും ഡ്രൈ ഡേ ആചരിക്കണമെന്നാണ് സർക്കാർ പറയുന്നത്. പത്രവാർത്തകൾ വായിക്കാം. ഭക്ഷ്യവിഷബാധ, 4 പേർ ആശുപത്രിയിൽ. ഹോട്ടലുകളിൽ പരിശോധന, പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. പത്രവാർത്തകൾ വായിച്ചല്ലോ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പ്രശ്നങ്ങളാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്? ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിലായതും അതുപോലെ തന്നെ ഹോട്ടൽ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തതുമാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾ കണ്ടെത്തി എഴുതാം.
പറമ്പിലെ കൂൺ കഴിച്ചു, പിന്നാലെ ഭക്ഷ്യവിഷബാധ. ഈ വാർത്തയിൽ പറയുന്നത് കൂൺ കഴിച്ച് ഭക്ഷ്യവിഷബാധ വന്നതാണ്. അപ്പോൾ എല്ലാത്തരം കൂണുകളും ഭക്ഷ്യയോഗ്യമല്ല. ഭക്ഷ്യവസ്തുക്കളിൽ നിരോധിച്ച നിറം കീടനാശിനി. സാമ്പിളുകളിൽ 3500% കീടനാശിനി വരെ കണ്ടെത്തി. അപ്പോൾ ഭക്ഷ്യവസ്തുക്കളിൽ നിരോധിച്ചിട്ടുള്ള നിറം ചേർക്കുകയും അതുപോലെ തന്നെ കീടനാശിനികളുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ശുചിത്വ സന്ദേശ റാലി. സിദ്ധുവിൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാരെല്ലാം ചേർന്ന് ശുചിത്വ സന്ദേശ റാലി നടത്താൻ ഒരുങ്ങുകയാണ്. സന്ദേശവാക്യങ്ങളുള്ള പ്ലക്കാർഡുകൾ തയ്യാറാക്കണം. എന്തൊക്കെ വാക്യങ്ങളാണ് എഴുതേണ്ടത്? അപ്പോൾ ശുചിത്വ സന്ദേശ റാലി നടത്താൻ ഒരുങ്ങുകയാണ്. എന്തൊക്കെ സന്ദേശങ്ങളാണ് പ്ലക്കാർഡിൽ എഴുതേണ്ടത്? ഭക്ഷണം വലിച്ചെറിയരുത് എന്നവർ എഴുതിയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് എഴുതാം. ശുചിത്വ നാട് സുന്ദര നാട്. കൈകോർക്കാം മാലിന്യമുക്ത നാടിനായി. ഭൂമിയുടെ രക്ഷ നമ്മുടെ രക്ഷ. വീടും പരിസരവും വൃത്തിയായാൽ നമ്മുടെ നാടും വൃത്തിയാകും. ഒരു തവണ മാലിന്യമിടുമ്പോൾ രണ്ട് തവണ ചിന്തിക്കൂ. നിങ്ങൾ നടത്തുന്ന ശുചിത്വ സന്ദേശ റാലി എല്ലാവരെയും അറിയിക്കാൻ സ്കൂളിലെ നോട്ടീസ് ബോർഡിൽ പതിക്കുന്നതിനായി ഒരു പോസ്റ്റർ തയ്യാറാക്കൂ. അപ്പോൾ ശുചിത്വ സന്ദേശ റാലി നടത്തുന്നുണ്ട് അല്ലേ? അതെല്ലാവരെയും ഒന്ന് അറിയിക്കണം. അതിനായിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കി നോട്ടീസ് ബോർഡിൽ ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. ശുചിത്വ സന്ദേശ റാലി. പ്രിയരെ, വൃത്തിയുള്ള ഒരു നാടിനായി നമുക്കും ചിലതു ചെയ്യാം. അതിനായി എല്ലാവരും മുന്നോട്ട് വരൂ. നാളെ 8/12/2025 തിങ്കൾ നമ്മുടെ സ്കൂളിൽ നടത്തുന്ന ശുചിത്വ സന്ദേശ റാലിയിൽ എല്ലാവരും പങ്കെടുക്കൂ. റാലിയുടെ സന്ദേശം: ആരോഗ്യമുള്ള ജനതയ്ക്ക് ശുചിത്വമുള്ള നാട്. സമയം 10 AM, school മൈതാനം. പാടാം രസിക്കാം, കുട്ടികളല്ലേ ചന്തങ്ങൾ. പാവക്കുട്ടി ചെളിയിൽ വീണു തിത്തക തെയ്തക തെയ്താരം. ഓടിച്ചെന്നു വാരിയെടുത്തു കഴുകിയുണക്കി കുഞ്ഞൂട്ടൻ. പാലുകൊടുത്ത് പാടിയുറക്കാൻ മാറിൽ ചേർക്കും നേരത്ത് കുതറിച്ചാടി പാവക്കുട്ടി ചെളിയാക്കരുതേ കുഞ്ഞൂട്ട. അപ്പോൾ എന്താണ് പാട്ടിലുള്ളത്? പാവക്കുട്ടി ചെളിയിൽ വീണു അല്ലേ? അതിനെ ഓടിച്ചെന്ന് വാരിയെടുത്ത് കുഞ്ഞൂട്ടൻ, എന്നിട്ടതിനെ കഴുകി ഉണക്കി
പാല് കൊടുക്കാൻ നേരത്ത് വീണ്ടും പാവ കുതറിച്ചാടി. എന്നിട്ട് കുഞ്ഞൂട്ടനോട് പറയാണ്, ചെളിയാക്കരുതേ കുഞ്ഞൂട്ട എന്ന്.
കയ്യിൽ കാലിൽ ചെളിയുണ്ട്, നഖത്തിനുള്ളിൽ ചെളിയുണ്ട്, മേലാകെ ചെളിയാണല്ലോ, ഇന്നു കുളിച്ചിട്ടില്ലേ നീ, അയ്യേ കഷ്ടം കുഞ്ഞൂട്ടാ, കുട്ടികളല്ലേ ചന്തങ്ങൾ. അപ്പോൾ പാവ പറയുന്നത് നോക്കൂ, കുഞ്ഞൂട്ടനോട് കയ്യിലും കാലിലും നഖത്തിനുമുള്ളിലൊക്കെ ചെളിയുണ്ട്, അതുപോലെ തന്നെ മേലാകെ ചെളിയാണ്, നീ ഇന്ന് കുളിച്ചിട്ടില്ലേ എന്ന്. അയ്യേ കഷ്ടം കുഞ്ഞൂട്ടാ, കുട്ടികൾ ചന്തങ്ങളല്ലേ, അപ്പോൾ വൃത്തിയായി നടക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും എപ്പോഴും വൃത്തിയായി നടക്കണം, നല്ല ഭക്ഷണം മാത്രം കഴിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.